മജ്‌ലിസിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ വലിയ പ്രാധാന്യമുള്ള ദിവസങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, അതിനുള്ള അവസ്ഥയിലല്ല. 2 ദിവസമായി ശക്തമായ പനിയും തലവേദനയും കഫക്കെട്ടൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഇന്ന് അസറിൻ്റെ ഒരു ഗുളിക കുടിച്ചു, ചെറിയൊരു സമാധാനമുണ്ട്. അള്ളാഹു നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ഏതായാലും ഈ ദിവസത്തിന്റെ മഹത്വം കണക്കിലെടുത്ത് രണ്ട് വാക്ക് മാത്രം നമുക്ക് ഉപകാരപ്പെടുന്ന വിഷയം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂൽ ചെയ്യട്ടെ. നന്മകൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ വളരെ ശ്രേഷ്ഠതയുള്ള ദുൽ ഹിജ്ജ മാസത്തിന്റെ പ്രഥമ ദിവസങ്ങളിലൂടെയാണ് നമ്മുടെ ഗമനമുള്ളത്. അള്ളാഹു ഈ മാസത്തെ അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പരിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്, സൂറത്തുൽ ഫജ്ർ എന്ന, അല്ലെ? നമുക്കൊക്കെ അറിയാം. അള്ളാഹു തആല പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ഫജ്ർ വലയാലിൻ അശ്ർ والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر എന്നിങ്ങനെ തുടങ്ങുന്ന സൂറത്തുൽ ഫജ്ർ. എന്താണ് സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്? ഈ മാസത്തിന്റെ പവിത്രതയാണ്, ഈ ദിനങ്ങളുടെ പോരിശയാണ്, നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളുടെ മഹത്വമാണ് സൂറത്തുൽ ഫജ്റിലൂടെ അല്ലാഹു തആല നമുക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹു തആല പറയാൻ, വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം, പ്രഭാത നേരത്തെ തന്നെയാണ് സത്യം. ഫജ്ർ എന്ന് അല്ലാഹു തആല ഉദ്ദേശിച്ചത് അത് പെരുന്നാൾ, ബലി പെരുന്നാൾ ദിവസത്തിന്റെ പകലാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ആ പകലിനെ സത്യം ചെയ്ത് അല്ലാഹു തആല പറയുകയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ അള്ളാഹ്ക്ക് സത്യം ചെയ്യാനുണ്ട്. എങ്കിലും സത്യം ചെയ്യാൻ അള്ളാഹു ഇവിടെ ഉപയോഗിച്ച വാക്ക് അത് പെരുന്നാൾ ദിവസത്തിന്റെ പകലിനെയാണ്. അപ്പോൾ തന്നെ ആ ദിവസത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. അത് മാത്രമല്ല, അല്ലാഹു തആല പറയാൻ, വലയാലിൻ അശ്ർ, 10 രാവുകളെ തന്നെയാണ് സത്യം. ഏതാണ് ആ 10 രാവുകൾ? മുഅ്മിനീങ്ങളെ, നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ദിവസങ്ങളുള്ള രാവുകളാണ് രണ്ടാമതായി അല്ലാഹു തആല സത്യം ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അത്രമേൽ മഹത്വമാണ്, അത്രമേൽ ശ്രേഷ്ഠതയാണ്, അത്രമേൽ പവിത്രതയുള്ള ദിവസങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കണോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ മിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദിൽ ഹിജ്ജ യഅദിലു സിയാമ കുല്ലി യൗമിൻ മിൻഹാ ബിസിയാമി സന വഖിയാമി കുല്ലി ലൈലത്തിൻ മിൻഹാ ബിഖിയാമി ലൈലത്തിൽ ഖദ്ർ. ഹബീബായ തങ്ങൾ പറയാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേരം ഏതാണെന്നറിയുമോ? നാം ആരാധനകൾ ചെയ്യാൻ, നാം നിസ്കരിക്കാൻ, നാം ഇബാദത്ത് ചെയ്യാൻ അള്ളാഹ്ക്ക് ഏറെ താല്പര്യമുള്ള ദിവസം ഏതാണെന്നറിയുമോ? അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ പറയാണ്, നാം അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുന്നതിൽ വെച്ച് അള്ളാഹ്ക്ക് ഏറ്റവും താല്പര്യമുള്ള ദിവസങ്ങൾ അത് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ ശ്രേഷ്ഠതയുള്ള, ഒരുപക്ഷെ നാം ശ്രദ്ധിക്കാതെ പോകുന്ന ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ 10 ദിവസം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സലഫ് സ്വാലിഹീങ്ങളും ആളുകളെല്ലാം 3 പത്തുകളെ വല്ലാത്ത ഗൗരവത്തോടെ കണ്ടിരുന്നു. 3 പത്തുകളെ വല്ലാത്ത ഗൗരവത്തോടെ അവർ കണ്ടിരുന്നു, സമീപിച്ചിരുന്നു. അതിൽ ഒന്ന് റമളാൻ മാസത്തിലെ അവസാന 10 ദിവസങ്ങളാണ്. അത് വല്ലാത്ത ഗൗരവത്തോടെ അവർ ശ്രദ്ധിച്ചിരുന്നു. അതേപോലെ തന്നെയാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അതും സഹാബത്തും നബിയും അവിടുത്തെ താബികളും തബഉ താബികളെല്ലാം അതിൽ അമൽ ചെയ്യാൻ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നു എന്നാണ്. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങളാണ് ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതേപോലെ തന്നെ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, മുഹറം മാസത്തിലെ ഇനി വരുന്ന മാസത്തിലെ 10 ദിവസങ്ങൾ, അതും വലിയ പ്രാധാന്യമുള്ള ദിവസങ്ങളാണെന്ന് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സഫിയ ബീവി പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട മുത്തുനബി തങ്ങളുടെ ഭാര്യ സഫിയ ബീവി പഠിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 4 കാര്യങ്ങൾ മരിക്കുന്നത് വരെ ശ്രദ്ധിച്ചിരുന്ന, സൂക്ഷിച്ചിരുന്ന 4 കാര്യങ്ങൾ. അതിൽപ്പെട്ട ഒരു വിഷയമാണ് ഈ ദുൽഹിജ്ജ മാസത്തിലെ 9 ദിവസക്കാലം റസൂലുള്ളാഹി തങ്ങളെ വഫാത്താക്കുന്നവരെ നോമ്പെടുത്തിരുന്നു എന്നുള്ളതാണ്. വലിയ ശ്രദ്ധയോടെ ദുൽഹിജ്ജയിലെ 9 ദിവസക്കാലം നബി തങ്ങൾ നോമ്പെടുത്തിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്രമേൽ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, മാ മിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹ് വലൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി അസ്സ വജല്ല മിൻ ആദിൽ അയ്യാമിൽ അശ്ർ ഫഅക്തിറു ഫീഹിന്ന മിന التهليل والتكبير فإنها أيام التهليل والتكبير وذكر الله وإن صيام يوم منها يعدل بصيام سنة والعمل فيهن يضاعف 700 ضعفا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഒരൊറ്റ ദിവസങ്ങളുമില്ല, മാ മിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹ്, അല്ലാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠമായ ഈ ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദിവസമില്ല. വൽ അമലു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ്, ഈ ദിവസങ്ങളിൽ റബ്ബിനെ ആരാധിക്കുക എന്നുള്ളത് അല്ലാഹുവിലേറെ താല്പര്യമുള്ള ദിവസങ്ങളാണ്, സമയങ്ങളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്, ആ ഭാഗത്തേക്ക് വിശാലമായി ഞാൻ കടക്കുന്നില്ല. ഒരുപാട് വിഷയം നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, ധാരാളം മഹത്വമുണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രമേൽ ശ്രേഷ്ഠമെന്നറിയോ? ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങൾക്ക് ഇത്ര മഹത്വം വരാൻ കാരണം എന്താണെന്നറിയോ? മഹാന്മാര് പറയുന്നുണ്ട്, ഈ ദിവസങ്ങൾ എന്നുള്ളത് മറ്റുള്ള മാസങ്ങളെ പോലെയല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കർമ്മങ്ങളുണ്ട്. അതെല്ലാം സമ്മേളിക്കുന്ന ദിവസങ്ങളാണ്, മാസമാണ് ദുൽഹിജ്ജയുടെ മാസം, അല്ലെ? റമദാൻ മാസം വരുമ്പോ റമദാനിൽ എന്തുണ്ട്? നോമ്പ്, വ്രതം നമുക്ക് നിർബന്ധമാണ്, അല്ലെ? റമദാനിൽ വ്രതമുണ്ട്, സ്വദഖയുണ്ട്, നിസ്കാരമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ റമദാനിൽ എന്തില്ല? ഹജ്ജ് എന്ന കർമ്മം റമദാനിലില്ല. അത് ദുൽഹിജ്ജയുടെ മാത്രം പ്രത്യേകതയാണ്, അല്ലെ? അല്ലെ? ഞാൻ നേരത്തെ തന്നെ ഹജ്ജൊക്കെ ചെയ്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് റമദാനിൽ പോയി ഹജ്ജ് ചെയ്താൽ ശരിയാവോ? ശരിയാവോ? ഇല്ലാലോ. ഹജ്ജ് ചെയ്യണമെങ്കിൽ എപ്പോ വരണം? അത് ദുൽഹിജ്ജ മാസമാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോ ദുൽഹിജ്ജ മാസത്തിൽ നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, സ്വദഖയുണ്ട്, ഹജ്ജുണ്ട്. ഇങ്ങനെ എല്ലാം സമ്മേളിക്കുന്ന ഒരുമിച്ച് കൂടുന്ന ഒരു മാസമാണ് ദുൽഹിജ്ജ. ഇതുപോലെ ഒരു മാസം വേറെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദുൽഹിജ്ജയ്ക്ക് ഇത്രമേൽ മഹത്വം കൂടിയത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ദുൽഹിജ്ജയിൽ നാം ചെയ്യേണ്ട ഇബാദത്ത് എന്താണെന്നറിയോ? ഒന്ന്, പഴയ കാലത്തൊക്കെ വാപ്പമാരും ഉമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പ് നോക്കുമായിരുന്നു, അല്ലെ? കൃത്യമായി 1 മുതൽ 9 വരെ വ്രതമനുഷ്ഠിക്കുമായിരുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
റമദാൻ ദുൽഹിജ്ജയിലെ 9 ദിവസം നോമ്പെടുക്കുക എന്നുള്ളത് ഓരോ നോമ്പിനും ഹബീബായ തങ്ങൾ പറയാണ് ഒരു കൊല്ലം നോമ്പ് നോക്കി കൂലിയുണ്ടെന്നാണ്. ചില്ലറ വിഷയമല്ല. ഒരു കൊല്ലം ഒരു നോമ്പിന്റെ പ്രതിഫലം ഒരു കൊല്ലം നോമ്പ് നോക്കിയ കൂലിണ്ടാണ് ദുൽഹിജ്ജയിലെ ഓരോ നോമ്പിനും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനി ഒരാൾക്ക് 9 നോമ്പ് നോക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവർ ദുൽഹിജ്ജ 8-നും 9-നും നോക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതിനും കഴിയുന്നില്ല, 8-നും 9-നും പറ്റുന്നില്ല എങ്കിൽ ഒരിക്കലും നാം ഒഴിവാക്കിക്കൂടാ അറഫ ദിവസത്തിന്റെ നോമ്പ്, ദുൽഹിജ്ജ 9-ന് നോമ്പ് വലിയ പ്രാധാന്യമുള്ള നോമ്പാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ. 2 കൊല്ലത്തെ പാപങ്ങളാണ് മുഅ്മിനെ, 2 കൊല്ലത്തെ ദോഷങ്ങളാണ് എന്റെ വാപ്പ. ദുൽഹിജ്ജയിലെ അറഫ ദിവസത്തിന്റെ നോമ്പൊരാൾ നോക്കിക്കഴിഞ്ഞാൽ 2 കൊല്ലത്തെ പാപങ്ങളെല്ലാം ആ ഒരൊറ്റ നോമ്പ് കാരണമായി പുറത്തു കൊടുക്കുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി. 2 കൊല്ലത്തെ പാപം, കഴിഞ്ഞു പോയ ഒരു കൊല്ലം, ഇനി വരാനിരിക്കുന്ന ഒരു കൊല്ലം, ഈ 2 കൊല്ലത്തെ പാപങ്ങളാണ് ഒരൊറ്റ നോമ്പ് കൊണ്ട് അല്ലാഹു പുറത്തു തരുന്നത്. ഒരിക്കലും നഷ്ടപ്പെടുത്തിക്കൂടാ. ചില മഹാന്മാര് പറയുന്നുണ്ട്, ദുൽഹിജ്ജ 9-ന് നോമ്പ് നോക്കിയാൽ അവർ വരുന്ന ഒരു കൊല്ലം കൂടി ജീവിക്കാൻ അവസരം ഉണ്ടാവില്ല. ഒരു കൊല്ലം അവർ ജീവിക്കുന്ന. എന്തേ മുത്തുനബി തങ്ങളാ പറഞ്ഞത്, വരുന്ന ഒരു കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ അയാൾ ജീവിച്ചിരിക്കണ്ടേ, അയാൾ ജീവിക്കണ്ടേ? അതുകൊണ്ട് ദുൽഹിജ്ജയിലെ 9 നോമ്പ് നോക്കിയാൽ അയാൾ ഒരു വർഷം കൂടെ അയാൾക്ക് ആയുസ് നീട്ടിക്കിട്ടുമെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പോ ഒന്നാമതായി ചെയ്യേണ്ട പ്രവർത്തനം കഴിയുന്നത്ര നോമ്പ് ഈ മാസത്തിൽ, ഈ ദിവസങ്ങളിൽ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽഹിജ്ജ 9 ദിവസം പ്രത്യേകം വ്രതമനുഷ്ഠിക്കുമായിരുന്നു, നോമ്പ് നോക്കുമായിരുന്നു എന്ന് നാം ആദ്യമേ തുടക്കത്തിലെ പറഞ്ഞല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതേപോലെ തന്നെയാണ് രണ്ടാമതായി നാം ചെയ്യേണ്ട അമൽ ഏതാണെന്നറിയുമോ? ഈ ദിവസങ്ങളിൽ ചെയ്യൽ പ്രത്യേകമായ അമല് ദുൽഹിജ്ജയിലെ ഓരോ രാത്രികളിലും, ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളിലെ ഓരോ രാത്രികളിലും സൂറത്തുൽ ഫജ്ർ ഓതൽ പ്രത്യേകമായ സുന്നത്താണ്. ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഒരു വട്ടം ഓതല്, രാവുകളിൽ രാത്രികളിൽ ഓതൽ, 10 വരെ 9 വരെ ഓതല് പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അതേപോലെ തന്നെ മൂന്നാമത്തെ അമലേതാണെന്നറിയുമോ? ഈ ദിവസങ്ങളിൽ നാം ചെയ്യേണ്ട മൂന്നാമത്തെ അമലേതാണെന്നറിയുമോ? മുഅ്മിനീങ്ങളെ, നമ്മുടെ പരിസരത്തും നമ്മുടെ നാടുകളിലും ആടുമാട് ഒട്ടകം ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെ കാണുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയൽ പ്രത്യേകമായ സുന്നത്തുണ്ട്.
ഉളുഹിയ്യത്തിന് അല്ലാത്ത മൃഗം തന്നെ ആയിക്കോട്ടെ, അത് കാണുമ്പോഴോ അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴോ അല്ലാഹു അക്ബർ എന്ന് പറയൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്ര കൂലിയാണെന്നറിയോ? തക്ബീറിന്റെ കൂലി എത്രയാണെന്നറിയോ? അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. വിശദീകരിക്കുന്നില്ല. നാലാമത്തെ അമൽ, ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ട നാലാമത്തെ അമൽ ഏതാണെന്നറിയുമോ മുഅ്മിനീങ്ങളെ? നാലാമത്തെ അമൽ ഞാൻ പറഞ്ഞുവല്ലോ, അറഫ ദിവസത്തിന്റെ നോമ്പ് ഒരിക്കലും നഷ്ടപ്പെടുത്തിക്കൂടാ. വളരെ പ്രത്യേകമായ വളരെ ശക്തിയായ സുന്നത്തുള്ള നോമ്പാണ് ദുൽഹിജ്ജയിലെ അറഫ ദിവസത്തിന്റെ 9-ന് നോമ്പെന്നുള്ളത്. 2 കൊല്ലത്തെ പാപങ്ങളാണ് ഒരൊറ്റ നോമ്പ് കൊണ്ട് അല്ലാഹു നമുക്ക് പുറത്തു തരുന്നത്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതേപോലെ തന്നെയാണ് മറ്റൊരു കാര്യം നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യാനുള്ളത്, ധാരാളം സ്വദഖകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, ധാരാളം ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതും പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ്. മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, സ്വദഖകൾ ഈ ദിവസങ്ങളെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് വലിയ കൂലിയുള്ള കാര്യമാണ്, ഒരുപാട് പ്രതിഫലമാണ് അത് മുഖാന്തരം നമുക്ക് ലഭിക്കുക. അതേപോലെ തന്നെ മറ്റൊരു വിഷയമാണ്, വളരെ പ്രത്യേകമായ സുന്നത്തുള്ള വിഷയമാണ് ഉളഹിയത്ത് കർമ്മത്തിൽ നാം പങ്കാളികളാവുക എന്നുള്ളത്. അല്ലേ? നാം നഷ്ടപ്പെടുത്തി പോകുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ് ഉളഹിയത്ത് കർമ്മം എന്നുള്ളത്. വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ കൂലിയുള്ള പ്രതിഫലമുള്ള കാര്യമാണ്. മുഅ്മിനീങ്ങളെ, ഉളഹിയത്ത് എന്നുള്ളത് ചെറിയ വിഷയമല്ല. നാളെ നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമാണ് ഈ ദുനിയാവിൽ നാം അറുക്കുന്ന ഉളിയത്തിന്റെ മൃഗമെന്നുള്ളത്. നാളെ മഹ്ശറയിൽ നമ്മെ കൊണ്ടുപോകാൻ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു വാഹനം ആ ഉളിയത്ത് മൃഗം അവിടെ കാത്തു നിൽക്കുമെന്ന് ഞാനല്ല പഠിപ്പിക്കുന്നത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. പറ്റുമെങ്കിൽ ഒരാടൻ അറുക്കുക, അല്ലെ? ഒറ്റക്കൊക്കെ പറ്റാണെങ്കിൽ ഒരാടൻ അറുക്കാൻ ശ്രദ്ധിക്കുക. അതിന് ചില അതിനൊന്നും കഴിവുണ്ടാവൂല, അതിനൊന്നും സാമ്പത്തിക ഭദ്രത ഉണ്ടാവൂല. എങ്കിൽ ഒരു ഏഴാളൊക്കെ കൂടിയിട്ട് ഒരു 4000 3000 4500 5000 രൂപയൊക്കെ വരുള്ളൂ. ഒരു ഏഴാളൊക്കെ കൂടിയിട്ട് ഒരു മാട് വാങ്ങി അറുത്താൽ വലിയ കൂലിയുണ്ട് എന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് പ്രത്യേകം നിയ്യത്ത് കരുതുമ്പോ സുന്നത്തായ ഉളുഹിയ്യത്ത് തന്നെ കരുതിയേക്കണം. അങ്ങനെ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളായാൽ വലിയ കൂലി, ആ മൃഗം നാളെ നമ്മുടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വാഹനമാണെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കരുത്. വളരെ ഗൗരവത്തോടെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വിഷയമാണ് ഉളുഹിയ്യത്തിന്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാൾക്ക് ഉളുഹിയ്യത്തെ അറുക്കാൻ, ഒരാൾക്ക് ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിവുണ്ടായിട്ട് അവർ ഉളുഹിയ്യത്ത് അറുത്തിട്ടില്ലെങ്കിൽ ഫലാ യഹ്ളുറന്ന മുസല്ലാന, ഈ പള്ളിയിലേക്ക്, ഈ മസ്ജിദ് നബവിയിലേക്ക് നിസ്കരിക്കാൻ അവർ വരണ്ട എന്ന് വളരെ ശക്തമായി റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഈ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ അവർ അടുത്തു പോകരുത് എന്നാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ, അള്ളാഹു ബോധം നൽകട്ടെ. ഉളുഹിയ്യത്തിന്റെ ചരിത്രങ്ങളൊക്കെ വലിയ വിശാലമാണ്. സൂറത്തുൽ കൗസറിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അല്ലെ? ഉളുഹിയ്യത്ത് കർമ്മം നടത്താൻ ഒരുപാട് ഗുണമാണ്, ബെനിഫിറ്റാണ്, ഒരുപാട് നേട്ടമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. പ്രധാനമായി രണ്ട് കാര്യങ്ങൾ അതിലുണ്ടാകുമെന്നാൽ, ഒരാൾ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളിയായാൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് സൂറത്തുൽ കൗസർ പഠിപ്പിക്കാൻ. ഒന്ന്, ധാരാളം നന്മകൾ അവരുടെ ജീവിതത്തിലേക്ക് വരുമെന്നാൽ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, ധാരാളം നന്മകൾ ഒരാൾ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളായാൽ അവരെ ജീവിതത്തിലേക്ക് വരുമെന്നാൽ, അതേപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് മോചനം, ശത്രുതയിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം കൂടിയാണ് ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാവുക എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കരുത്. വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. ഈ ദിവസങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കർമ്മം അതാണ്, നാം ചെയ്യേണ്ടുന്ന മറ്റൊരു നന്മയതാണ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെയാണ് മറ്റൊരു വിഷയം, ഒരാൾ ഉളിയത്ത് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഉളിയത്തറുക്കാൻ ഒരാൾ കരുതി കഴിഞ്ഞാൽ അവർ ഒരിക്കലും അവരുടെ രോമങ്ങളോ താടിയോ നഖമോ മുടിയോ ഒന്നും ഒരിക്കലും കളയാൻ പാടില്ല. ഇത് അറുക്കുന്നത് വരെ കളയാൻ പാടില്ല. അങ്ങനെ കളയൽ കറാഹത്താണ്, കളയാതിരിക്കൽ സുന്നത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആർക്ക് ഉളിയത്ത് ഉദ്ദേശിച്ചാൽ, അല്ലാത്തവർക്കല്ല. ഉളിയത്ത് ഉദ്ദേശിച്ച് നേരത്തെ ഒരു ചെക്കൻ പറഞ്ഞ എന്നോട്, ഇന്നലെ ഒരു ചെക്കൻ വന്ന് മുടിയെടുക്കണ്ടാന്ന് ഉസ്താദ്, മുടിയെടുക്കാൻ കഴിയും ഇപ്പോ ദുൽഹിജ്ജ മാസമല്ലേ ഉസ്താദ്, പെരുന്നായിട്ട്. സുബ്ഹാനല്ലാഹ്. എത്തോടെ ഇന്നലെ പറഞ്ഞ മുടിയെടുക്ക, കുറേ മുടിയും വെച്ചിട്ട് തൊപ്പിയുണ്ടാവും തലയിൽ തൊപ്പിയാ മുടിയാന്ന് അറിയുന്നില്ല ആ രീതിയിൽ. ഞാൻ പറഞ്ഞു മുടിയെടുക്കണ്ട നാളായിരുന്നു. പറഞ്ഞു ഉസ്താദ് ഇപ്പൊ മുടിയെടുക്കാൻ കഴിയില്ലാലോ, ദുൽഹിജ്ജ മാസമല്ലേ പെരുന്നായിട്ട്.
അങ്ങനത്തെ കുറെ കൂട്ടുവിദ്യ നമ്മളിലുണ്ട്. അള്ളാഹു സലാമത്താക്കി തരട്ടെ, അള്ളാഹു സലാമത്താകട്ടെ. അപ്പൊ അങ്ങനെ എല്ലാവർക്കും അല്ല, ഉളുഹിയ്യത്ത് കർമ്മം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവർ മുടിയും നഖവും താടിയും ഒന്നും കളയാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇത് അറുക്കുന്നത് വരെ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇങ്ങനെ ധാരാളം നന്മകൾ ചെയ്യുന്ന, ധാരാളം പ്രതിഫലം കിട്ടുന്ന, ധാരാളം കർമ്മങ്ങൾ ഒരുമിച്ച് കൂടിയ ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങൾ എന്നുള്ളത്. അതേപോലെ തന്നെ ബലിപെരുന്നാൾ രാവ് സൂര്യൻ അസ്തമിച്ചത് മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ, അസർ വരെ പ്രത്യേകമായ സുന്നത്ത് തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. എല്ലാ നിസ്കാര ശേഷവും മയ്യത്ത് നിസ്കാരം അടക്കമുള്ള നിസ്കാരങ്ങൾക്ക് ശേഷം പ്രത്യേകമായ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. തക്ബീർ പ്രത്യേകമായ വർദ്ധിപ്പിക്കേണ്ട ദിവസങ്ങളാണിതെല്ലാം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അതേപോലെ തന്നെയാണ് പെരുന്നാൾ രാവ് അവസാനമായി ദുൽഹിജ്ജ 10-ന്റെ പെരുന്നാൾ രാവുണ്ടല്ലോ ഇൻഷാ അല്ലാഹ്. തിങ്കളാഴ്ചയാണ് നമ്മുടെ പെരുന്നാൾ, ഞായറാഴ്ചയാണ് അറഫാ ദിവസം. അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യാൻ തൗഫീഖ് തരട്ടെ. ആ പെരുന്നാൾ രാവിലെ പ്രത്യേകം ദുആക്കുത്തരമുള്ള നേരമാണ്. മഹാനായ ഇമാമുനാ ശാഫി തങ്ങൾ പറഞ്ഞല്ലോ, ഖംസു ലയാലിൻ ലാ തുറദ്ദു ഫീഹിന്ന ദഅവ, 5 രാവുകളിലെ പ്രാർത്ഥന ഒരിക്കലും അള്ളാഹു തട്ടപ്പെടുകയില്ല, തള്ളിക്കളയില്ല. അതിൽപ്പെട്ട ഒരു രാവാണ് ലൈലത്തു ഈദുൽ അദ്ഹ, വലി പെരുന്നാൾ ദിവസത്തിന്റെ രാവെന്നുള്ളത്. രാത്രിയിൽ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ദുആ അള്ളാഹു ഒരിക്കലും മടക്കൂല എന്ന് മഹാനായ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്രമേൽ ശ്രേഷ്ഠതയുള്ള രാവുകളാണ് പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ധാരാളം നന്മകൾ ഒരുമിച്ച് കൂടിയ സമ്മേളിച്ച ദിവസങ്ങളിലൂടെയാണ് എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, ഉമ്മമാരെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കരുത്, ഒരിക്കലും നഷ്ടപ്പെടുത്തിയേക്കരുത്. കഴിയുന്നത്ര നന്മ ചെയ്യാൻ നമുക്ക് തൗഫീഖ് കഴിയാ മുന്നോട്ട് വരിക. കാരണം ഈ ദിവസങ്ങൾ എന്നുള്ളത് ഇത് അള്ളാഹു ആദരിച്ച മാസല്ലേ, അള്ളാഹു ബഹുമാനം കൊടുത്ത മാസല്ലേ. അള്ളാഹു ആദരിച്ച മാസങ്ങളൊക്കെ ബഹുമാനിക്കുക എന്നുള്ളത് തന്നെ മുത്തഖിയുടെ അടയാളമാണ്, അല്ലെ? വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഖൽബിൽ തഖ്വ ഉണ്ടാവണോ, മുത്തഖിയാവണോ, നിങ്ങൾ എന്താക്കണം? നിസ്കാരം കൊണ്ട് മാത്രം നടക്കൂല, നോമ്പ് കൊണ്ട് മാത്രം നടക്കൂല. മുത്തഖിയാവാനുള്ള ബേസ് എന്ന കാരണം എന്ന് വെച്ചാൽ അത് അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. തഅളീമു മാ അള്ളമല്ലാഹ്, വതഹ്ഖീറു മാ ഹഖറല്ലാഹ്. അള്ളാഹ് ബഹുമാനിച്ചതിനെ ആദരിക്കണം. അത് മാസങ്ങളായാലും സ്ഥലങ്ങളായാലും വ്യക്തികളായാലും എന്ത് തന്നെയായാലും അള്ളാഹ് ബഹുമാനിച്ചതിനെ ആദരിക്കാൻ നമുക്ക് കഴിയാത്ത കാലത്തോളം നാം മുത്തഖികളാവില്ല. നാം മുത്തഖികളായില്ലെങ്കിൽ നമുക്ക് സ്വർഗമില്ല, ആഖിറമില്ല, ദുനിയാവില്ല, ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. കാരണം മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു എല്ലാം പഠിച്ചിട്ടുള്ളത്, അല്ലെ? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ, അല്ലെ? സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. എല്ലാം അള്ളാഹ് പഠിച്ചിട്ടുള്ളത് മുത്തഖീങ്ങൾക്കാണ്. മുത്തഖിയാവണോ? തഅളീമു മാ അള്ളമല്ലാഹു വതഹ്ഖീറു മാ അഖറല്ലാഹ്, അല്ലെ? അള്ളാഹു ആദരിച്ചതിന് അവന്റെ ശിആറുകളെ ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് മുന്നോട്ട് വരണം. അങ്ങനെ ബഹുമാനിക്കേണ്ട മാസമാണ്, ആദരിക്കേണ്ട മാസമാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങൾ. അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എല്ലാവരുടെ തിന്മകളിൽ നിന്ന് മാറി നിന്ന് റബ്ബിനോട് അടുക്കാൻ ധാരാളം നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എന്ന് മാത്രം.